സ്വിറ്റ്സർലൻഡിലെ മൗണ്ട് ടിറ്റ്ലിസ് കാഴ്ചകൾ കണ്ടില്ലേ? കാണാത്തവർക്ക് വേണ്ടി ഞാൻ അതിൻ്റെ ലിങ്ക് ഈ ഐ ബട്ടണിൽ കൊടുക്കാം. തീർച്ചയായും കണ്ടിരിക്കേണ്ട കാഴ്ചകൾ. ഇനി അടുത്തത് ഏങ്കൽബർഗിൽ നിന്നും ലുസേണിലേക്ക്. ഇനി ലുസേൺ കാഴ്ചകൾ എന്തൊക്കെയാണെന്നൊന്ന് അറിഞ്ഞാലോ? ടൗണിൽ കാണുന്ന ഈ സിറ്റി ടൂർ കാഴ്ചകളും നഗരഹൃദയത്തിലുള്ള ഈ കേപ്പൽ ബ്രൂക്ക് അഥവാ ചാപ്പൽ ബ്രിഡ്ജിൻ്റെ പുറമേ നിന്നും അകത്തു നിന്നുമുള്ള എൻ്റെ വിശേഷങ്ങളും പിന്നെ ഈ ചരിത്രപ്രധാനമുള്ള ലയൺ മോണ്യുമെന്റിൻ്റെ വിശേഷങ്ങൾ അറിയണ്ടേ? വരൂ, നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. ലുസേണിലേക്കുള്ള യാത്രാമധ്യേ നമ്മൾ കടന്നു പോകുന്നത് പ്രകൃതി സുന്ദരമായ ലോകത്തിൻ്റെ തന്നെ സ്വർഗഭൂമിയായ സ്വിറ്റ്സർലൻഡിൻ്റെ ഗ്രാമീണ കാഴ്ചകളിലൂടെയാണ്, അഥവാ ഗ്രാമത്തിൻ്റെ ഹൃദയഭാഗങ്ങളിലൂടെയാണ്. ഈ സുന്ദര കാഴ്ചകൾ കാണൂ. ടവറിംഗ് മൗണ്ടൻസ്, അതിനിടെ സുന്ദരമായ ആൽപൈൻ തടാകങ്ങൾ. ഇവിടത്തെ കാഴ്ചകളെ പറ്റി വേറൊരു എക്സ്പ്ലനേഷൻ കേൾക്കൂ.
പിന്നെ മനോഹാരിത, ബ്യൂട്ടി, എവിടെ തിരിഞ്ഞാലും പിക്ചർ പോസ്റ്റ് കാർഡിന് പറ്റിയ സീനിക് ബ്യൂട്ടി. അത്രയ്ക്ക് ഇത്ര മനോഹരമായ ഒരു രാജ്യം, ഇത്ര മനോഹരമായ.
സൈമൺ സാറ് പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളും കേട്ടില്ലേ? എവിടെ തിരിഞ്ഞാലും പിക്ചർ പോസ്റ്റ് കാർഡിന് പറ്റിയ നാച്ചുറൽ ബ്യൂട്ടി. ഇവിടെയെല്ലാം കാണുന്നത് ഏക്കർ കണക്കിന് ഫാമുകളാണ്. അവരുടെ തന്നെ കൃഷി സംസ്കാരമാണ് നമ്മളിവിടെ കാണുന്നത്. കുടുംബപരമായിട്ട് തന്നെ കൃഷി നടത്തി വലിയ ഹെലികോപ്റ്ററുകളിൽ കൊണ്ടൊക്കെയാണ് മരുന്നുകളെല്ലാം ഇവിടെ തളിക്കുന്നത്. അതായത് ഒരു വീട്ടിലുള്ള എല്ലാവരും അവരുടെ പരമ്പരാഗതമായ കൃഷി തന്നെ തുടർന്നു കൊണ്ട് പോവുകയാണെന്നാണ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. ജീവിത രീതി കൊണ്ടും പ്രകൃതി രമണീയത കൊണ്ടും പ്രശസ്തമായ സ്ഥലം. ഇതിൽ കൂടുതലൊക്കെ നമ്മൾ എന്താണ് പറയുന്നത്? നമുക്ക് ഈ കാഴ്ചകൾ കാണുന്നതല്ലേ നല്ലത്. നമ്മുടെ ക്യാപ്റ്റൻ, നമ്മുടെ സാരഥി നമ്മൾക്കായി വണ്ടി ഓടിക്കുകയാണ്. എത്ര സമാധാനപരമായ അന്തരീക്ഷം. ഇങ്ങനെ ഒരു സ്ഥലത്ത് കൂടെ ജീവിക്കുന്നതും ഇവിടെ കൂടെ യാത്ര ചെയ്യുന്നതുമൊക്കെ ആയിരിക്കാം ഈ എഴുപത്തഞ്ചാം വയസ്സിലും ഇവരിത്ര ചെറുപ്പമായി ചുറുചുറുക്കായിട്ടിരിക്കുന്നതെന്ന് എനിക്കറിയാതെ തോന്നിപ്പോയി. ഈ കാഴ്ചകളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കാനാണെങ്കിൽ നമുക്കിത് അവിടെ എത്തുന്നവരെ, ലുസേണിൽ എത്തുന്നത് തന്നെ തുടരാം. അത് വേണ്ടെന്ന് കരുതി ഞാനിതാ ഇവിടെ ഈ കാഴ്ചകൾ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ അടുത്തത് കടക്കുന്നത് ടണലുകളിലൂടെയാണ്. ആയിരത്തിൽ പരം ടണലുകളുള്ള ഒരു രാജ്യമാണ് സ്വിറ്റ്സർലൻഡ്. അതിൽ ഏറ്റവും നീളം കൂടിയ അൻപത്തേഴ് കിലോമീറ്ററോളം നീളം വരുന്ന ഗോത്താർഡ് ബേസ് റെയിൽവേ ടണൽ ഉൾപ്പെടെയുള്ള ടണലുകളുടെ ഒരു രാജ്യം. ലുസേൺ സിറ്റിയിലുള്ള ഈ നഗര കാഴ്ചകളെല്ലാം ഞങ്ങൾ നടന്നു തന്നെയാണ് കണ്ടത്. ഇവിടെ ഇതുപോലെയുള്ള സിറ്റി ടൂർ ട്രെയിനുകളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ അതൊന്നും ഉപയോഗിച്ചില്ല. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് കേപ്പൽ ബ്രൂക്ക് അഥവാ Chapel Bridge in Lucerne with water tower. അതാണ് ആ ലെഫ്റ്റ് സൈഡിൽ കോൺ ഷേപ്പിൽ കാണുന്നത്. ഇരുന്നൂറ്റി നാല് മീറ്റർ നീളമുള്ള വുഡൻ കവേർഡ് ബ്രിഡ്ജ്, അതായത് നടപ്പാതയ്ക്ക് മാത്രമായിട്ട് ഉപയോഗിക്കുന്നത് ഫുട് ബ്രിഡ്ജാണ്. ഇത് പതിമൂന്നാം നൂറ്റാണ്ടിലാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തത്. ഇത് റൂസ് റിവറിനെ ക്രോസ് ചെയ്തുകൊണ്ടാണ് ഈ വുഡൻ ബ്രിഡ്ജ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് യൂറോപ്പിലെ തന്നെ ഏറ്റവും ഓൾഡസ്റ്റ് വുഡൻ ബ്രിഡ്ജാണ് ഈ ചാപ്പൽ ബ്രിഡ്ജ് അഥവാ കേപ്പൽ ബ്രൂക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഈ വുഡൻ ബ്രിഡ്ജിന്റെ കുറച്ചു ഭാഗം കത്തി നശിച്ചെങ്കിലും അത് തൊണ്ണൂറ്റിനാലിൽ വീണ്ടും ജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. ഇതൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഇവിടെ നിന്നുള്ള വ്യൂവും വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് പതിനേഴാം സെഞ്ചുറിയിൽ ഇതിൻ്റെ ഉൾഭാഗത്തായി ഇതിൻ്റെ ചരിത്രമുറങ്ങുന്ന പെയിന്റിങ്ങുകളും ഇതിനകത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കണ്ടോ, ഇതിങ്ങനെ ഓരോ സ്പാനിലും പ്രദർശിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ ഫ്രഞ്ച് ഭാഷയിലാണെന്ന് മാത്രം. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് എന്തു ഭംഗിയായിട്ടാണ് അതിൻ്റെ സൈഡെല്ലാം പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത്. ഞാൻ പണ്ടൊരു വീഡിയോയിൽ കണ്ടപ്പോൾ ഇതൊന്നും പുഷ്പിച്ചു നിൽക്കുന്ന സമയമല്ലായിരുന്നു, പക്ഷെ ഞങ്ങൾക്കതിനും ഭാഗ്യമുണ്ടായി. ഇനി അടുത്തത് ഞങ്ങൾ ലയൺ മോന്യുമെന്റ് കാണുന്നതിന് വേണ്ടി പോവുകയാണ്. അയ്യോ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിട്ടുപോയി. ആ വാട്ടർ ടാങ്കിന്റെ താഴെയുള്ള ഭാഗം പണ്ട് ജയിലായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. വെളിച്ചം കടക്കാത്ത ഇരുട്ടറകളായിരുന്നു അതിന്റെ താഴെ ഭാഗങ്ങളിലെന്നും പറയപ്പെടുന്നു. പോകുന്ന വഴിക്ക് അത്യാവശ്യം വേണ്ടവർ ഷോപ്പിങ്ങും ഞങ്ങൾ കുറച്ച് സുവനീറുകളും മേടിച്ചതിന് ശേഷം ഈ ലയൺ മോന്യുമെന്റിലേക്ക് പോവുകയാണ്. ഇത് ഫ്രഞ്ച് വിപ്ലവ കാലത്ത് യുദ്ധത്തിൽ മരിച്ച സ്വിസ് ഗാർഡുകളുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഇത്. പത്ത് മീറ്റർ നീളവും ആറ് മീറ്റർ ഉയരവുമുള്ള ഈ മുറിവേറ്റ സിംഹം, ഒരു ഷീൽഡിന്റെ പുറകിലിരിക്കുന്ന ഈ സിംഹം സ്വിസ് സൈനികരുടെ ഫ്രഞ്ച് ഭരണകൂടത്തോടുള്ള പ്രതിബദ്ധതയെയും ത്യാഗത്തിനെയും സൂചിപ്പിക്കുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇനിയും തുടരുകയാണ്. ഏകദേശം അഞ്ച് രാജ്യങ്ങളെ കവർ ചെയ്തിട്ടുള്ളൂ. ഇനിയും അഞ്ച് രാജ്യങ്ങൾ കൂടി ഇനിയും സഞ്ചരിക്കാനുണ്ട്. അതിൻ്റെ വിശേഷങ്ങളെല്ലാം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. വളരെ പ്രത്യേകതയുള്ള പല സ്ഥലങ്ങളും ഇതിൽ വരുന്നുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ എൻ്റെയുള്ള എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും പുതിയ വീഡിയോയുമായി ഞാൻ എത്തുന്നത് വരെ എല്ലാവർക്കും ബൈ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.